വസന്ത, നാളെ ഒരു ഘട്ട തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിൽ പോലും ദില്ലി അതിൽ പങ്കാളിയല്ല നാളത്തെ തെരഞ്ഞെടുപ്പിൽ. അടുത്ത പ്രധാനപ്പെട്ട 25-ലെ അടുത്ത ഘട്ടത്തിൽ ദില്ലി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളാണ് വിധി എഴുതാൻ പോകുന്നത്. ഇന്ത്യ സഖ്യം എന്ന ഒറ്റ ലേബലിൽ ദില്ലിയിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരുപക്ഷേ ഈ വൈഭവിനെതിരെയുള്ള പരാതി ഇന്ത്യ സഖ്യത്തിൽ അല്പമെങ്കിലും അസ്വാരസ്യം ഉണ്ടാക്കാം എന്ന് BJP കരുതിയിരിക്കണം. ആദ്യഘട്ടത്തിൽ കോൺഗ്രസിൽ നിന്നും അത്തരമൊരു സ്വരം കേൾക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം പുറത്തു വന്ന CCTV ദൃശ്യങ്ങളാണ് ഇതൊരു കെട്ടിച്ചമച്ച കേസാണ് എന്ന് അവർക്ക് തോന്നാൻ കാരണം, അവരങ്ങനെ വാദിക്കാൻ കാരണം ഇന്ന് നടന്ന മാർച്ച് ഉൾപ്പെടെ ആ സാഹചര്യത്തിലുമായിരുന്നു. എങ്ങനെയാണ് കോൺഗ്രസ് ഈ കേസിനെ, ഈ പരാതിയെ കാണുന്നത്?
പക്ഷെ നോക്കൂ, 2019 സംബന്ധിച്ച് ഡൽഹിയിൽ, പഞ്ചാബിൽ, ഹരിയാനയിൽ ഒക്കെ ആം ആദ്മി ഈ സഖ്യത്തിലേക്ക് വന്നതിൽ പിന്നെ വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. 2019-ലും 14-ലും 7-ൽ 7 സീറ്റും ഡൽഹിയിൽ ക്ലീൻ സ്വീപ്പ് ചെയ്താണ് BJP. പക്ഷെ ഈ തവണ അവിടെ അവരുടെ എന്താ പറയുന്ന ഒരു പ്രോ ആക്റ്റീവ് ലീഡറായ മീനാക്ഷി ലേഖിക്ക് ഡൽഹിയിൽ BJP seat കൊടുത്തിട്ടില്ല. ഇവരുടെ കഴിഞ്ഞ ഗവൺമെന്റിലെ മോദി 2-ലെ ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന ഹർഷവർദ്ധന് സീറ്റില്ല. അതായത് വളരെ കൃത്യമായി ഡൽഹിയിലെ 7 സീറ്റിലും BJP തോൽവി മണത്തത് കൊണ്ടാണ് അവരുടെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് അവർക്കെതിരെയുള്ള ആന്റി ഇൻകംബൻസി വർക്കാവാതിരിക്കാൻ വേണ്ടി പുതുമുഖങ്ങളെ അവിടെ പരീക്ഷിച്ചത്. അപ്പോ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അതതിന്റെ എന്താ പറയുന്നത്, 7 സീറ്റിലും ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വിജയം മാത്രമല്ല, മറിച്ചൊരു വലിയ ബഹുഭൂരിപക്ഷം വിജയത്തിലേക്ക് എത്തുക എന്നുള്ള സാധ്യത BJP തിരിച്ചറിയുന്നു. രണ്ടാമതായി, നേരത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകളിലെല്ലാം BJP പ്രതിനിധികൾ പറയുന്നത് 20-22 സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന, അതിൽ 7 സീറ്റുകളിൽ മാത്രം ധാരണയിൽ മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടി ഒരു ഭീഷണിയല്ല ഞങ്ങൾക്ക് എന്നാണ് പറയുന്നത്. പക്ഷെ നോക്കൂ, കേജ്രിവാളിന്റെ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊക്കെ വളരെ കൃത്യമായി ഇന്ത്യയുടെ ഗ്രാമാന്തരങ്ങളിലേക്ക്, ഇന്ത്യയുടെ ഇന്നർ പൾസിലേക്ക്, ഇന്ത്യ ഭരിക്കുന്നത് ഒരു ഏകാധിപതിയാണ് എന്നത് വളരെ കൃത്യമായി ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം യോഗേന്ദ്ര യാദവ് വളരെ കൃത്യമായി പറയുന്നു. അദ്ദേഹം നടത്തുന്ന യാത്രകളിലെല്ലാം എല്ലായിടത്തു നിന്നും കേൾക്കുന്നത്, ചായക്കടകളിൽ നിന്ന്, ലൈബ്രറികളിൽ നിന്ന്, ആൾക്കൂട്ടങ്ങളിൽ നിന്ന്, സന്ധ്യവട്ടങ്ങളിൽ നിന്ന്, ഗ്രാമ സഭകളിൽ നിന്നെല്ലാം കേൾക്കുന്നത് ഒരേ ഒരു വാക്കാണ്. ആ വാക്കിന്റെ പേര് ഏകാധിപതി എന്നാണ്. ഏകാധിപതി രാജ്യം ഭരിക്കുന്നു എന്ന് വളരെ കൃത്യമായി കൺവേ ചെയ്യാൻ ഉപകാരപ്പെട്ടു ആരുടെ അറസ്റ്റ്, കേജ്രിവാളിന്റെ അറസ്റ്റ്. ധൃതിപ്പെട്ട് ഒന്നാം ഘട്ടത്തിലാണ് ഈ അറസ്റ്റിലേക്ക് ഇവർ പോകുന്നത്, തെരഞ്ഞെടുപ്പിന്റെ ഏതാണ്ട് ഒന്നാം ഘട്ടത്തിൽ. ആ ഘട്ടത്തിൽ വളരെ കൃത്യമായി 400-ലേറെ സീറ്റ് മോദിക്ക് ഗ്യാരണ്ടി, ഇസ്മേ ചാക്സോ പാർ എന്നായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ഓവർ കോൺഫിഡൻസിൽ നിൽക്കുന്ന സമയത്ത് എടുത്തു ചാടിയെടുത്ത തീരുമാനമാണ് കേജ്രിവാളിന്റെ അറസ്റ്റ്. അത് കൈവിട്ടു പോയിരിക്കുന്നു എന്ന് BJPക്ക് മനസ്സിലായിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ആം ആദ്മിയുടെ പ്രസൻസ് ഉള്ള പഞ്ചാബ്, ഡൽഹി, ഹരിയാന സീറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ആ ഒരു വേവ് ആഞ്ഞടിക്കുന്നുണ്ടെന്ന് BJP തിരിച്ചറിയുന്നത് കൊണ്ടാണ് കയ്യിലുള്ള അവസാനത്തെ എന്താ പറയുന്നത്, ആമനാഴിയിലെ അവസാനത്തെ അമ്പ് എടുത്തു പ്രയോഗിക്കാൻ വേണ്ടി മോദി ടീമും തയ്യാറായത്. അതിന്റെ ഭാഗമാണ് ഈ ആരോപണങ്ങൾ എന്നതിൽ യാതൊരു സംശയവും വേണ്ട. നോക്കൂ, മോദി അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പിന്നീട് അദ്ദേഹം പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറയുമ്പോഴും നാഷണൽ മീഡിയാസ് അടക്കം മോദി മീഡിയ എന്ന് നമ്മൾ കഴിഞ്ഞ മാസം വരെ വിളിച്ചിരുന്നവർ പോലും അത് എടുത്തിട്ട് അലക്കുകയാണ്. നോക്കൂ മോദി, താങ്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമല്ല ഇതെന്ന് ചോദിക്കുന്നുണ്ട്. മോദിയും മോദിയുടെ ടീമും ഒരു രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും പറഞ്ഞിരുന്നത് എന്താണ്? നോക്കൂ, കോൺഗ്രസും പ്രതിപക്ഷവും അധികാരത്തിൽ വന്നാൽ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ കെട്ടുതാലി പറിച്ചെടുത്ത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുമെന്നാണ് അദ്ദേഹം 21-ലും 22-ാം തീയതിയും പ്രസംഗിക്കുന്നത്. പക്ഷേ കോൺഗ്രസോ പ്രതിപക്ഷമോ ഇതിനു മുമ്പ് അധികാരത്തിൽ ഇരിക്കാത്തവരല്ലല്ലോ. UPA ഗവൺമെന്റുകൾ, അതിനു മുമ്പുള്ള ഒറ്റയ്ക്കുള്ള കോൺഗ്രസ് ഭരണമൊക്കെ നമ്മൾ കണ്ടല്ലേ. അന്നൊരിക്കൽ പോലും ആരുടെയും കെട്ടുതാലി കോൺഗ്രസോ കോൺഗ്രസിന്റെ സഖ്യകക്ഷികളോ പറിച്ചെടുത്തിട്ടില്ല. കോൺഗ്രസോ ഇടതുപക്ഷമോ സോഷ്യലിസ്റ്റുകളോ ആരും അത് പറിച്ചെടുത്തു കൊടുത്തിട്ടില്ല. പക്ഷെ നോക്കൂ, ബ്രിജിഭൂഷൺ എന്ന് പറയുന്ന ഒരേ ഒരാൾ കാരണം ഉത്തരേന്ത്യയിലെ സാധാരണക്കാരായ സ്ത്രീകൾ എങ്ങനെയാണോ തങ്ങളുടെ കെട്ടുതാലി നെഞ്ചോട് ചേർത്ത് പിടിച്ച് പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്നത്, അതുപോലെ തന്നെ അഖിലേന്ത്യാ മത്സരങ്ങളിലും അഖില ലോക മത്സരങ്ങളിലുമൊക്കെ പങ്കെടുത്ത് ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്ത് കെട്ടുതാലിയേക്കാൾ പവിത്രമായി, കെട്ടുതാലിയേക്കാൾ പുണ്യമായി, കെട്ടുതാലിയേക്കാൾ വൈകാരികമായി വികാരഭരിതമായി നെഞ്ചോട് ചേർത്ത് പിടിച്ച മെഡലുകൾ ഗംഗയിൽ വലിച്ചെറിഞ്ഞ് കളയേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാക്കിയത് അത് മോദിയല്ലേ? അത് മോദിയുടെ ടീമും ബ്രിജിഭൂഷണുമല്ലേ?
യെസ് യെസ്
സഹ BJPയിലെ തന്നെ സഹ സ്ത്രീകളായിട്ടുള്ള MP-മാർക്ക്, പാർലമെന്റേറിയൻസിന് ബ്രിജിഭൂഷൺ പ്രൂഫ് ഇല്ലാതെ പാർലമെന്റിനുള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായില്ലേ? ബ്രിജിഭൂഷന്റെ വിഷയം ഒന്ന് ഒതുക്കി വന്നപ്പോഴത്തേക്കാണ് കർണാടകയിൽ നമ്മൾ കണ്ടല്ലോ രേവണ്ണയുമായി ഉണ്ടായ വിഷയങ്ങൾ. അതായത് സ്ത്രീ പീഡകരാണിവർ എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിയപ്പോൾ അതുപോലെ തന്നെ ഒരു ആരോപണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇന്ത്യ ബ്ലോക്കിലും ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടി ഇവർ ഇറക്കി പുറപ്പെട്ടു വിട്ട, ഇവർ പർച്ചേസ് ചെയ്ത, ഇവർ പ്ലാൻ ചെയ്ത, ഇവർ കുക്ക് അപ്പ് ചെയ്ത ഒരു സ്റ്റോറിയാണത് എന്ന് വളരെ കൃത്യമായി ഇന്ന് ഇന്ത്യ തിരിച്ചറിയുന്നുണ്ട്, ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
യെസ്, തീർച്ചയായും വസന്ത് ക്ലിയർ ആണ്.
ഞങ്ങൾ മനസ്സിലാവുന്നത്.
അതിൽ കോൺഗ്രസിന്റെ, അതിലൂടെ ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ ഞാൻ കാണുന്നു. ആ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്.